നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വലിയൊരു സുരക്ഷാ വീഴ്ച, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത്. ഒരുപക്ഷേ രാഷ്ട്രപതിയുടെ ജീവൻ പോലും അപകടത്തിലാകുമായിരുന്നു ഈ ഒരൊറ്റ അശ്രദ്ധ കൊണ്ട് മാത്രം. ഏറെ നാളത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കൊടുവിലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു Sabarimala ദർശനത്തിനായി കേരളത്തിൽ ഇന്നലെ എത്തിയത്. യാത്രാമാർഗവും സുരക്ഷാ ക്രമീകരണങ്ങളുമൊക്കെ നേരത്തെ തന്നെ രാഷ്ട്രപതിയുടെ ഓഫീസ് സംസ്ഥാനമായി ആലോചിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ കമാൻഡോകൾ നേരിട്ടെത്തി അത് വിശകലനം ചെയ്തിരുന്നു. പക്ഷേ അതീവ ഗൗരവമുള്ളൊരു വീഴ്ച പത്തനംതിട്ടയിൽ തന്നെ ഉണ്ടായിരിക്കുന്നു, അയ്യപ്പൻ്റെ മണ്ണിൽ. രാഷ്ട്രപതി ദ്രൗപദി മുർമു സഞ്ചരിച്ച ഹെലികോപ്റ്റർ ആ കോൺക്രീറ്റിലേക്ക് അതിൻ്റെ ചക്രം താഴ്ന്നിറങ്ങിയത്. ഭാഗ്യവശാൽ രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ നിന്നും പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടായത്. പിന്നീട് മറ്റൊരു വാഹനത്തിൽ Sabarimala യിലേക്ക് പുറപ്പെട്ടു. പത്തനംതിട്ടയിൽ നിലയ്ക്കൽ ഇറങ്ങാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. എന്നാൽ പിന്നീട് പ്ലാൻ ബി ആയിട്ടുള്ള പത്തനംതിട്ട പ്രമാടം ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്റർ ഇറങ്ങിയത്. കോൺക്രീറ്റ് ചെയ്ത ഹെലിപ്പാഡിൽ ചക്രം താഴ്ന്നതിന് ശേഷം പോലീസും അഗ്നിരക്ഷാ സേനയും എത്തി ഹെലികോപ്റ്റർ തള്ളി മാറ്റുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കം അവഗണിച്ചതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു അപകടം പിണഞ്ഞിരിക്കുന്നത്. ഇന്നലെയായിരുന്നു പ്രമാടത്ത് കോൺക്രീറ്റ് ഇട്ടത്, അതും രാത്രിയോടെ. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വലിയ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന കാര്യം തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. വിഷയത്തിൽ അന്വേഷണവും നടപടികളും ഇനി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. കാരണം ഇത് രാഷ്ട്രപതിയാണ്. ഇത്രയും ഗുരുതരമായ ഒരു വീഴ്ച അത് സംസ്ഥാനം വരുത്തിയെങ്കിൽ അതിനുള്ള മറുപടി പറയിക്കും. ഇനിയുള്ള മണിക്കൂറുകളിൽ രാഷ്ട്രപതിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളടക്കം മാധ്യമപ്രവർത്തകർക്ക് ചിത്രീകരിക്കാൻ പോലും ഇതുമൂലം ഒരു തടസ്സമുണ്ടായിരിക്കുകയാണ്. നിലവിൽ പോലീസ് രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കൃത്യമായ പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതിയുടെ സന്ദർശനം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാൻ എയും ബിയും ഒക്കെ തന്നെ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ലാൻഡിംഗ്. ഇവിടെയും അതൊക്കെ തന്നെ ഉറപ്പുവരുത്തിയിരുന്നു. പലതവണ രണ്ടിടത്തും, നിലയ്ക്കലും അതുപോലെ തന്നെ പ്രമാടം ഗ്രൗണ്ടിലും ട്രയൽ റണ്ണുകൾ പല ആവർത്തി നടത്തിയിട്ടുണ്ട്. Sabarimala യിൽ ഗൂർഖ ഫോർ വീൽ ഡ്രൈവ് വാഹനം ഉപയോഗിച്ചുകൊണ്ട് പലതവണ ട്രയൽ റൺ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആവർത്തിച്ചിങ്ങനെ പരിശീലനം നടത്തിയിട്ട് പോലും എങ്ങനെയാണ് ഒരു സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്? ഈ ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഇന്ന് രാവിലെ ഏഴരയോടെയാണ് രാജ്ഭവനിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് രാഷ്ട്രപതി പുറപ്പെട്ടത്. പിന്നീട് ഹെലികോപ്റ്ററിൽ പത്തനംതിട്ടയിലേക്ക് പോയി. നിശ്ചയിച്ചതിലും നേരത്തെ രാഷ്ട്രപതി Sabarimala യിലേക്ക് പുറപ്പെട്ടു. തിരുവനന്തപുരത്ത് നിന്നും പ്രമാടത്തേക്ക് ഇന്ത്യൻ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ എത്തിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ആദ്യം നിലയ്ക്കൽ ഇറങ്ങാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ ഇന്നലെയും ഇന്നുമൊക്കെയായി പെയ്ത കഠിനമായ മഴ, അതുമൂലം കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് പ്രമാടത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് ഇറക്കാൻ തീരുമാനിച്ചു.
ഇതിനിടയിൽ രാഷ്ട്രപതിയുടെ Sabarimala യാത്രയിൽ ഒട്ടനവധി ആശയക്കുഴപ്പമുണ്ടെന്ന് വ്യക്തമാക്കുന്ന സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കം വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺക്രീറ്റിൽ ഹെലികോപ്റ്റർ ഇറക്കരുത് എന്ന് സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അത് അവഗണിച്ചെന്നും ഇക്കൂട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇതോടൊപ്പം രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വീഴ്ച പറ്റിയെന്ന് ആന്റോ ആന്റണി എം പിയും ആരോപിക്കുകയാണ്. അതും ഗുരുതരമായ ചില പ്രശ്നങ്ങൾ. പ്ലാൻ ബിയെക്കുറിച്ച് ഫലപ്രദമായി ആലോചിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കോൺക്രീറ്റ് ഉണങ്ങാനുള്ള സമയം കിട്ടാത്തതാണ് ഹെലികോപ്റ്റർ ഇങ്ങനെ താഴാൻ കാരണം. കുറച്ചെങ്കിലും നേരത്തെ ഈ ഒരു കാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നുവെന്നാണ് പറയുന്നത്. രാഷ്ട്രപതി എത്തും മുൻപ് മൈതാനത്തേക്ക് ഒരു തെരുവ് നായ പോലും ഓടിക്കയറി. പഴുതടച്ച സുരക്ഷയുണ്ടായിട്ട് പോലും എങ്ങനെ അത് സംഭവിച്ചു? രാഷ്ട്രപതി രക്ഷപ്പെട്ടത് തലനാഴിരയ്ക്കാണെന്നും എം പി ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തായിരുന്നാലും കേന്ദ്രം ഇത് വെറുതെ വിടില്ല. ആഭ്യന്തര വകുപ്പിന്റെ ഭാഗമായ ഒരു അന്വേഷണം ഉറപ്പായും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഈ സംഭവത്തിൽ യാതൊരുവിധ സുരക്ഷാ വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ മാനം രക്ഷിക്കാൻ വേണ്ടി സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ പറയുന്നത്. ഇത്രയും ഗുരുതരമായൊരു വിഷയമുണ്ടായിട്ട് പോലും അതിനെ നിസ്സാരവൽക്കരിക്കുന്നു എന്ന് പലരും വിമർശിക്കുന്നുമുണ്ട്. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള ഹെലിപ്പാഡ് വളരെ വൈകിയാണ് തയ്യാറാക്കിയത്. ലാൻഡ് ചെയ്യാൻ നേരത്തെ തന്നെ ക്രമീകരണമുണ്ടായിരുന്നു. നിശ്ചയിച്ച സ്ഥലത്തു നിന്നും അഞ്ചടി മാറിയാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. ഇത് സെറ്റാവാത്ത കോൺക്രീറ്റ് ഉള്ള ഭാഗത്തായി പോയി. ഇതോടെ ഹെലികോപ്റ്ററിന് മുന്നോട്ട് നീങ്ങാനായി കഴിഞ്ഞില്ല. അതോടെയാണത് തള്ളി നേരത്തെ ലാൻഡ് ചെയ്യാൻ നിശ്ചയിച്ചിരുന്ന നാലഞ്ചടി മാറിയുള്ള സ്ഥലത്തേക്ക് നീക്കിയത്. അല്ലാതെ ഹെലികോപ്റ്ററിനോ രാഷ്ട്രപതിയുടെ ലാൻഡിങ്ങിനോ യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് ഡി ജി പി പറയുന്നത്. എയർഫോഴ്സ് ജീവനക്കാർ ചൂണ്ടിക്കാണിച്ച ഇടത്ത് തന്നെയാണ് ഹെലിപ്പാഡ് തയ്യാറാക്കിയതെന്നാണ് പി ഡബ്ല്യു ഡി വകുപ്പും പറയുന്നത്. ഹെലികോപ്റ്റർ ഇറങ്ങുന്ന പ്രദേശത്ത് കോൺക്രീറ്റ് ഇടണമെന്ന് പൈലറ്റുമാരാണ് നിർദ്ദേശിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺക്രീറ്റ് പണി തുടങ്ങിയത്. ഈ പണി തീർന്നത് ഇന്ന് പുലർച്ചെയോടെയായിരുന്നു. കോൺക്രീറ്റ് ഇട്ട് പന്ത്രണ്ട് മണിക്കൂർ പോലും തികഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇത് ഉണങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺക്രീറ്റ് ഉറച്ചിരുന്നില്ല. ഇക്കാര്യം സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ടും കൊടുത്തിരുന്നു. ഹെലികോപ്റ്റർ ഇറങ്ങിയാൽ ചക്രം പുതഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെങ്കിലും എന്തുകൊണ്ട് സംസ്ഥാന പോലീസ് നടപടി സ്വീകരിച്ചില്ല, സുരക്ഷാ വീഴ്ച അവിടെ സംഭവിക്കാനായി അവസരം ഒരുക്കി നൽകിയോ എന്ന ചോദ്യമടക്കം ഉയരുന്നുണ്ട്. എന്നാൽ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചടി മാറി ലാൻഡ് ചെയ്യാനുള്ള നിർദ്ദേശമേ നൽകിയിട്ടുള്ളൂ. എന്നാൽ സെറ്റാവാത്ത കോൺക്രീറ്റിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. രാത്രി ഏറെ വൈകിയാണ് ഇവിടം കോൺക്രീറ്റ് ചെയ്തത്. ചെളിയും അതുപോലെ പൊടിപടലങ്ങളും ഒഴിവാക്കാനുള്ള ഒരു ക്രമീകരണമായിരുന്നു ആവശ്യപ്പെട്ടത്. എയർഫോഴ്സ് ജീവനക്കാർ മേൽനോട്ടം വഹിച്ചു തന്നെയാണ് ഈ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതെന്നും പൊതുമരാമത്ത് വകുപ്പ് പറയുന്നുണ്ട്. Sabarimala യിൽ നിന്നും രാത്രിയോടെ ഹെലികോപ്റ്റർ മാർഗത്തിൽ തന്നെയാണ് രാഷ്ട്രപതി തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചത്. പിന്നാലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നൽകുന്ന അത്താഴ വിരുന്നിൽ രാഷ്ട്രപതി പങ്കെടുത്ത് മറ്റ് പൗരപ്രമുഖരുമായി ആശയവിനിമയം നടത്തുമെന്നും അറിയാൻ കഴിയുന്നു. ഒക്ടോബർ ഇരുപത്തിനാലിനാണ് രാഷ്ട്രപതി തിരിച്ച് ഡൽഹിയിലേക്ക് മടങ്ങുന്നത്. അതേസമയം Sabarimala ഉൾപ്പെടെയുള്ള കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ അഴിമതിയും സ്വർണ്ണത്തട്ടിപ്പും അടക്കമുള്ള വിഷയങ്ങളിൽ അടിയന്തരമായി ഇടപെടണമെന്ന അഭ്യർത്ഥന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കത്തയച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. ഇതിനു മുന്നേ തന്നെ രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ നേരിട്ട് കണ്ട് ഈ വിഷയം ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. Sabarimala ക്ഷേത്രത്തിൽ നിന്നും സ്വർണം മോഷണം പോയതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ സംസ്ഥാനത്തെ മറ്റ് ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ഭൂമിയും സ്വർണവും മോഷണം പോയ സംഭവങ്ങളും പുറത്തു വന്നു. സംസ്ഥാന സർക്കാർ നിയമിച്ച ദേവസ്വം ബോർഡുകളാണ് കേരളത്തിലെ ഭൂരിഭാഗം ഹിന്ദു ആരാധനാലയങ്ങളുടെയും സുരക്ഷയും പരിപാലനവും നടത്തിവരുന്നത്. സ്വർണം പൂശിയുള്ള ജോലികളിലെ ഗുരുതരമായ തട്ടിപ്പുകൾ, സ്വർണത്തിന്റെ അളവിലെ വിശദീകരിക്കാൻ പോലും കഴിയാത്ത കുറവുകൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുള്ളിലെ വ്യവസ്ഥാപരമായിട്ടുള്ള ദുർഭരണം എന്നിങ്ങനെ ഒട്ടനവധി ക്രമക്കേടുകൾ തന്നെയാണ് കോടതി ഇടപെടലുകളിലൂടെയും മാധ്യമ റിപ്പോർട്ടുകളിലൂടെയും ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. Sabarimala ബന്ധപ്പെട്ട് നടന്ന കുറ്റകൃത്യങ്ങളും അഴിമതികളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തന്നെ വീഴ്ചകളാണെന്ന് കേരള ഹൈക്കോടതി വ്യക്തമായി നിരീക്ഷിച്ചു. ക്ഷേത്രത്തിന്റെ പവിത്രത സംരക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും വന്ന വീഴ്ച നിയമപരമായ മര്യാദകളുടെയും ബാധ്യതകളുടെയും ലംഘനം കൂടിയാണ്. കോടതിയുടെ ഉത്തരവുകളിലും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിലും വിശദീകരിച്ചിരിക്കുന്ന വിഷയങ്ങൾ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ പതിറ്റാണ്ടുകളായി നടന്നുവരുന്ന അഴിമതിയെയും അശ്രദ്ധയെയും കുറിച്ച് ഗുരുതരമായി ചോദ്യങ്ങൾ ഉയർത്തുന്നു. നമ്മുടെ വിശ്വാസികൾക്കിടയിൽ ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കാനും പുണ്യക്ഷേത്രങ്ങളുടെ പവിത്രത കാത്തുസൂക്ഷിക്കാനും അടിയന്തര നടപടി വേണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നു. കേരള പോലീസ് ആഭ്യന്തരമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് പോലീസിന്റെ അന്വേഷണത്തിൽ ജനത്തിന് വിശ്വാസമില്ല. ഈ കാര്യങ്ങൾ കണക്കിലെടുത്ത് ദേവസ്വം ബോർഡുകളിലെയും അതിന്റെ അധികാര പരിധിയിലുള്ള ക്ഷേത്രങ്ങളിലെയും കഴിഞ്ഞ മുപ്പത് വർഷത്തെ ഇടപാടുകൾ അന്വേഷിക്കാൻ ഒരു കേന്ദ്ര ഏജൻസിക്ക് നിർദ്ദേശം നൽകണമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ അഭ്യർത്ഥിക്കുന്നത് കത്തിലൂടെ.